കരവാളൂർ AMMHSൽ നിന്നും മികച്ച വിജയം കാഴ്ചവെച്ച കുട്ടികളെ "വിജയഭേരി 2024" എന്ന പരിപാടിയിലൂടെ ആദരിച്ചു. സ്കൂൾ ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ മുഖ്യ അതിഥികളെ വേദിയിലേക്ക് ആനയിച്ചു. മാർത്തോമാ സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് ഇന്നൊരു തീരുമാനമാണ് എടുക്കേണ്ടത്. മുജീബ് റഹ്മാൻ, അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ടോ? ആരായിരുന്നു? സോഷ്യൽ സ്റ്റഡീസ് പഠിച്ചവർ അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ടോ? ഏത് രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ രാജ്യമാണ്, നമ്മുടെ അയൽ രാജ്യം ഏത്? ബംഗ്ലാദേശ്. അദ്ദേഹത്തിൻ്റെ മുറിയിൽ ആ പുറകിലിരിക്കുന്ന കുട്ടികൾ മുജീബ് റഹ്മാൻ്റെ മുറിയിൽ എഴുതി വച്ചിരിക്കുന്നത് നിങ്ങളുടെ മുറിയിലും ഇന്ന് തന്നെ വൈകുന്നേരത്ത് പോയി നല്ല കൈയക്ഷരത്തിൽ, അല്ലെങ്കിൽ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ് എടുത്ത് വെക്കണം. അതിതാണ്: ഞാൻ ജനിച്ചപ്പോൾ ഞാൻ കരഞ്ഞു, ലോകം ചിരിച്ചു. എന്താ പറഞ്ഞത് ആദ്യത്തെ വാക്ക്? ഞാൻ ജനിച്ചപ്പോൾ ഞാൻ കരഞ്ഞു, ലോകം ചിരിച്ചു. ഞാൻ മരിക്കുമ്പോൾ ഞാൻ ചിരിക്കണം, ലോകം കരയണം. എന്താ രണ്ടാമത് പറഞ്ഞ രണ്ടാമത്തെ വാക്ക്? ഇത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഏറ്റവും വേഗത്തിൽ എഴുന്നേറ്റ് നിന്ന് നല്ല സ്ഫുടമായ ഭാഷയിൽ പറയുന്ന ആളിന് ഞാൻ പോകുന്നതിന് മുമ്പ് 100 രൂപയിൽ കുറയാത്ത, അപ്പം കൂടുകയും ചെയ്യുന്ന ഒരു സമ്മാനം നൽകുന്നതാണ്. ഒരു 30 സെക്കൻഡേ തരത്തുള്ളൂ.
മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിയതാകണം ജീവിത വിജയമെന്നും അത് നേടാൻ കഠിനാധ്വാനവും ശ്രദ്ധയും വേണമെന്ന് തീത്തോസ് എപ്പിസ്കോപ്പ കുട്ടികളെ ഓർമ്മിപ്പിച്ചു. ലോക്കൽ മാനേജർ ഫാദർ അരുൺ ജോർജ് അധ്യക്ഷനായിരുന്നു.
എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ ഒരു അധ്വാനമുണ്ട്. എല്ലാ വിജയങ്ങൾക്ക് പിന്നിൽ ചില ഘടകങ്ങളുണ്ട്. എല്ലാ വിജയങ്ങൾക്ക് പിന്നിൽ അത് നൽകിത്തരുന്നതായിട്ടുള്ളൊരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. അത് ഈ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇന്ന് പ്രത്യേകാൽ അനുമോദന മീറ്റിങ്ങിന് പ്രത്യേകിച്ച് അവാർഡ് സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. അധ്വാനിക്കാതെ വിജയിക്കുവാനായിട്ട് ഒരു വ്യക്തിക്കും സാധ്യമല്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന സാധ്യതകളും സാഹചര്യങ്ങളും അതിനെ തക്ക സമയത്ത് ഉപയോഗിക്കുക വഴിയാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുവാനായിട്ട് എല്ലാ വ്യക്തികൾക്കും സാധ്യമായി തീരുന്നത്. കഴിഞ്ഞ വർഷക്കാലം AMM സ്കൂളിൽ പഠിക്കുവാൻ തക്കവണ്ണം ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ദൈവം അനുവദിച്ചു. അവർക്ക് ലഭിച്ചതായിട്ടുള്ള സാഹചര്യങ്ങളും ഭവന അന്തരീക്ഷവും സ്കൂളിൻ്റെ അന്തരീക്ഷവും അധ്യാപകരുമായിട്ടുള്ള ആശയവിനിമയങ്ങളും അവരുടെ അധ്യയനവുമെല്ലാം അത്തരത്തിൽ ഒരു വിജയത്തിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു എന്നുള്ളതാണ് നമ്മെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നതായ കാര്യം.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ അവാർഡ് വിതരണം നടത്തി.
അവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട ഫുൾ എ+ വാങ്ങിയ കുട്ടികൾ. അവരുടെ കഴിവുകൊണ്ടും മിടുക്കുകൊണ്ടും ഒരുപക്ഷെ അധ്യാപകരുടേതായ ആ സമീപനവും അവരുടെ എങ്ങനെ ഒരു അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കണം എന്ന രീതിയിൽ നിങ്ങൾക്ക് വഴികാട്ടി.
ഹെഡ്മിസ്ട്രസ് സുജ പി മാത്യു സ്വാഗതം പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, മാർത്തോമ സഭ കൗൺസിൽ അംഗം ജോർജ് ജേക്കബ്, PTA president V Rajan Pillai, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ, മുൻ headmistress Suja George, school senior assistant Jaya G എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി കൃഷ്ണ പ്രകാശ് മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി മാത്യു പി വർഗീസ് നന്ദി പറഞ്ഞു. Reporter Sunil G, Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.